ഇതിപ്പോൾ രാത്രി ഉണ്ടായ ഒരു ആക്സിഡൻ്റ് കേട്ടോ. മൂന്ന് മണിയാക്കി രാത്രി. ഇത് കണ്ടില്ലേ, എ I camera അടിച്ച് പൊളിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ലോറിയാണ്, നിസാൻ ലോറിയാണ് വന്ന് അന്ന് വന്ന് അടിച്ചിട്ട് ഒന്നായിട്ട് മരടടിക്ക് പൊരിച്ച് കളിയാന്നറിയില്ല നമ്മൾ, അതോണാക്കി ഞാനൊക്കെ. ഇത് സംഭവം കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരിയാണ്. ബാലുശ്ശേരി വട്ടോളി ബസാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ. എന്തായാലും ഡ്രൈവർക്ക് നിസ്സാര പരിക്കൊന്നുമില്ല, പരിക്കില്ല, തീരെ പരിക്കില്ല. ഭാഗ്യം കൊണ്ട് അവന് രക്ഷപ്പെട്ട്. ഇപ്പം നൈറ്റ് ഡ്രൈവർമാരൊക്കെ സൂക്ഷിക്കുക. കഴിയുന്ന വണ്ടി ഉറക്ക് വന്നാൽ അപ്പം തന്നെ നിർത്തിയിട്ട് സൈഡാക്കി നിർത്തുക, ഉറങ്ങുക. അല്ലാതെ കണ്ണ് മാളി മാളി ഇങ്ങനെ വണ്ടി ഒരിക്കലും കൊണ്ടുവരരുത്. ഞാനൊക്കെ ഏഴ് വർഷമായിട്ട് രാത്രി വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുക, ഒരു ദിവസമല്ലാണ്ട്. നമുക്കറിയാം ഉറക്കം എങ്ങനെ വരും. ഞാനൊക്കെ ഉറക്ക് വന്നാൽ അപ്പം സൈഡാക്കും. എന്നാൽ ഇങ്ങനത്തെ വലിയ വലിയ അപകടത്തിൽ നിന്നൊക്കെ നമ്മൾ കഴിച്ചിലാവും. എന്തായാലും കണ്ടില്ലേ, എ I ക്യാമറയാണ്. ഞാനൊക്കെ ഇവിടെ എത്തുമ്പോൾ ബെൽറ്റ് എടുത്തിരുന്ന, ഇനിയിപ്പോൾ ഇതിലെ പോകുമ്പോൾ ബെൽറ്റ് ഇടണ്ടല്ലോ. തമാശക്ക് പറഞ്ഞാണ്, വാഹനം ഓടിക്കുന്നവർ ബെൽറ്റ് ഇടുക, ഹെൽമെറ്റ് വെക്കേണ്ടവർ ഇരുചക്ര വാഹനമാണ് ഹെൽമെറ്റ് വെക്കുക. കാറോ ഇങ്ങനത്തെ ലോറികളൊക്കെ സീറ്റ് ബെൽറ്റുള്ള വാഹനങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ട് ഉപയോഗിക്കുക. സുരക്ഷയാണ് വലുത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ബസ്സിനാടുന്ന് കൊണ്ടുവന്നിട്ട് വീടിട്ട് ചാമ്പിക്കാൻ ടയറൊന്നും കാണില്ല കേട്ടോ. അത് കയറ്റിയായി ഇപ്പം അമ്മാതിരി അടിയാലടിച്ച്.
ഇത് കത്തിപ്പിച്ചിട്ട് നമുക്കൊന്ന്
അമ്മ.